നമസ്കാരം. പാർട്ടിയും ജനങ്ങളും പടിയടച്ചാലെന്ത്, തനിക്കിവിടെ ഇങ്ങനെ സുഖമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി ജീവിക്കണമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴത്തെ നയം. മക്കൾക്കും ചെറുമക്കൾക്കും അവരുടെ മക്കൾക്കുള്ളത് വരെ പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ മുഖ്യമന്ത്രി ഈ കസേരയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. ഇത് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ വരെ പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്റർ യാത്രയ്ക്കുള്ള വാടക കൊടുക്കാൻ ട്രഷറിയുടെ നിയന്ത്രണം വരെ ഒഴിവാക്കിയുള്ള ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ കുത്തിന് പിടിച്ച് പണം പിഴിയുന്ന സഖാവ കസേരയ്ക്ക് ആട്ടം തട്ടിയിട്ടും ഈ നിലപാട് സ്വീകരിക്കുന്നതിൽ അതിശയമില്ല. കാരണം ആള് പിണറായി വിജയനാണ്. പണ്ട് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് വിവാദമായ സംഭവത്തിൽ പോലും കുലുങ്ങാത്ത മുഖ്യമന്ത്രിയാണ് നമ്മുടേത്. നടുറോഡിലെ കുഴിയിലും ചെളിയിലും വീണ മനുഷ്യർ മരിക്കുമ്പോൾ ലക്ഷങ്ങൾ വാടക കൊടുത്ത് ഹെലികോപ്റ്ററിൽ കറങ്ങിയ മുഖ്യൻ നമുക്ക് മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മേലുള്ള ബില്ലുകൾ പാസ്സാക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ഇതിനുവേണ്ടി ഒഴിവാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടകയായി രണ്ടേ ദശാംശം നാല് കോടി അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ ഹെലികോപ്റ്റർ വാടക എൺപത് ലക്ഷം രൂപയാണ്. ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ്. മെയ് ആറിനാണ് ഹെലികോപ്റ്റർ വാടക ആവശ്യപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. തുടർന്ന് പണം അടിയന്തരമായി അനുവദിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. അതേസമയം സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം സാമൂഹിക പെൻഷനുകളും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും മുടങ്ങിയിരുന്നു. പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. നിത്യച്ചെലവ് പോലും കൃത്യമായി നടത്താനാകുന്നില്ല. തന്നെയുമല്ല, പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് മാത്രമായി ഇരുപത്തിനാലായിരം കോടിയുടെ പാക്കേജ് അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗത്തിൽ കെ എൻ ബാലഗോപാൽ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പണമില്ലാത്തതിനാൽ സർക്കാർ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സ്തംഭിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആശുപത്രികളിൽ മരുന്നില്ല. സ്റ്റെന്റ് അടക്കമുള്ളവ വാങ്ങിയതിന്റെ പണം കുടിശ്ശികയായതിനാൽ ഹൃദയ ശസ്ത്രക്രിയകൾ പോലും മാറ്റിവെക്കേണ്ടി വരുന്നു. പൊതുമരാമത്ത് കരാറുകൾക്ക് കോടികൾ കൊടുക്കാനുള്ളതിനാൽ പണികളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. വഴികളിലെ കുഴിയടയ്ക്കാൻ പോലും നടക്കുന്നില്ല. ഇതിനിടെയാണ് മുഖ്യമന്ത്രി മാസം എൺപത് ലക്ഷം രൂപ നിരക്കിൽ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിരിക്കുന്നതും ഈ വാടക നൽകാൻ ട്രഷറി ഇപ്പോൾ നിയന്ത്രണം പോലും എടുത്തു കളഞ്ഞിരിക്കുന്നതും. പൊതുജനം കഴുതയല്ല എന്ന് C P M നേതാക്കൾ തന്നെ പറയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടിയുള്ളത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇപ്പോൾ C P M എറണാകുളത്തും പത്തനംതിട്ടയും കൊല്ലം ജില്ലാ കമ്മിറ്റിയിലുമൊക്കെ വിമർശനം ഉയർന്നു വരികയാണ്. മകൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ മൗനം പാലിച്ചതും തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുഖ്യ കാരണമായി മാറിയെന്നതും വിശ്വസനീയ മറുപടിയും നൽകിയില്ല എന്നുമൊക്കെ പറഞ്ഞ മക്കൾക്കെതിരായ ആരോപണങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് മുഖ്യമന്ത്രി. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കൂടി തലയിലേന്തുന്നത്.